എല്ലാവർക്കും MAEVOOTY THE WORLD എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോണത് കുറച്ച് മത്തി മുളകിട്ട് വറ്റിച്ചതാണ്. അതും വയനാട് സ്റ്റൈലാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്ത മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യമായത് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ 2 ചെറിയ തക്കാളി, ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, കറിവേപ്പില. ഒരു മൺചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ കൊച്ചുള്ളി നമുക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റി എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 തക്കാളി ആഡ് ചെയ്യാം. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ ആയ ശേഷം മാത്രമേ നമുക്ക് പൊടി ആഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾ പൊടി, ഒരു ഇച്ചിരി കായപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്തേക്ക് 2-3 കൊടംപുളി ആഡ് ചെയ്യാം. ചിലയിടങ്ങളിൽ വാളംപുളി യൂസ് ചെയ്യും, പക്ഷേ ഞാനിവിടെ കൊടംപുളിയാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് നമുക്കത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മീൻ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ മീൻ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മളത് അടച്ച് വെച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കണം.
അപ്പോൾ കുറച്ച് നേരമായി, നമുക്ക് തുറന്ന് നോക്കാം. ആഹാ, അടിപൊളിയായിട്ട് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വേണമെങ്കിൽ വറ്റിക്കാം. ചാറ് വേണ്ടവർക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നാവിൽ കൂടെ വെള്ളം വരും. അത്ര അടിപൊളി കറിയാണ്. കുറച്ച് എരിവുണ്ട്. എൻ്റെ ഭർത്താവിന് കുറച്ച് എരിവ് ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല, അടിപൊളിയാണ്. എന്തായാലും നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ചോദിക്കാം. ഉപ്പും പുളിയെല്ലാം ഉണ്ടോ?
എല്ലാം ഉണ്ട്.
അടിപൊളിയാണോ?
അടിപൊളി.
എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുമോ?
എല്ലാവരും ട്രൈ ചെയ്യാം. അടിപൊളി ടേസ്റ്റുള്ള കറി.
ഓ my, ഇച്ചിരി കപ്പയായാലോ?
ചോറിനൊപ്പം തിന്നാൽ അടിപൊളി. കപ്പയാണ് കുറച്ചുകൂടി നല്ലത്. എന്നാലും കപ്പില്ലാത്ത നമുക്ക് ചോറിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കേ. എന്തായാലും എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മോസ്റ്റ്ലി എല്ലാവർക്കും ഇത് അറിയായിരിക്കും. ഇത് ഞാൻ വയനാട് സ്റ്റൈലിലാണ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.